സ്റ്റാർട്ടായി, ലൈവ് സ്റ്റാർട്ടായി. അപ്പൊ ഇന്ന് ഓഗസ്റ്റ് 15 നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. അപ്പൊ എല്ലാ പ്രിയപ്പെട്ടവർക്കും 1000 ഇൻഡിപെൻഡൻസ് ഡേ. അല്ല, അച്ഛന് മാത്രം ഇൻഡിപെൻഡൻസ് ഇല്ല.
Independence Day.
അതല്ലേ അച്ഛന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത്. ആ അച്ഛൻ ജയിലിൽ പോവാ. അപ്പൊ ഇന്ന് ഞാൻ മറ്റൊരു കാര്യം കൂടെ എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് 15-ാം തീയതി നിങ്ങൾക്ക് ഒരു സാംസങ് ഫോൾഡ് 6 നമ്മുടെ ഫോളോവേഴ്സിന് കൊടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. പറഞ്ഞിട്ടുണ്ടോ? നീ കേട്ടോ?
ആ.
അപ്പൊ നമ്മൾ ഫോൾഡ് 6 കൊടുക്കാൻ പോവാ. അപ്പൊ ആ ഭാഗ്യശാലി ആരാന്നറിയണ്ടേ? ഡോറ. അപ്പൊ ബുജ്ജി നമുക്ക് കുറുനരി മോട്ടിക്കാൻ പറ്റും.
ബുജ്ജി. അയ്യോ.
ഓ കുറുനരി നമ്മൾ. അപ്പൊ നിങ്ങളിൽ ആർക്കാണ് ആ സാംസങ് ഫോൾഡ് 6 കിട്ടിയതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ലൈവിൽ തന്നെ വന്നെന്ന് പറയാം, അല്ലെങ്കിൽ പറയാം ഉടായ്പാന്ന് പറയും. ഇത് പിന്നെ ഈ പരിപാടിയൊന്നും എനിക്കറിയത്തില്ല. ഞാനപ്പോ ഈ ഗീവ് അവേ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, നമ്മുടെ ഗീവ് അവേ ചെയ്യുന്നത് റാഫി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ആപ്പിലാണ്. അതിൽ നമ്മുടെ ഇത് ഈ കമന്റ്സ് സെക്ഷനിൽ വന്നേക്കുന്ന ആ ലിങ്ക്, ആ പർട്ടിക്കുലർ പോസ്റ്റ് ഇതിനകത്ത് കൊണ്ട് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആപ്പാണ്. ഏറ്റവും ബെസ്റ്റ് ഗീവ് അവേ ചെയ്യുന്ന നമ്മളെ ജോജിയോടൊക്കെ ഞാൻ ചോദിച്ചിട്ടാണ് ഞാൻ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചത്. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങൾ, ഇനിയിപ്പം നമ്മൾ ഭാഗ്യശാലിയെ കണ്ടുപിടിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട നിമിഷമാണിത്. അതിനു മുമ്പ് ഞാൻ ഈ ലൈവ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ പിടിച്ചിരുത്തി. അപ്പോൾ ഉടനെ തങ്കുവനോട് പറയുമെന്ന്, എന്നെയും കൂടെ ജയിലിൽ കൊണ്ടുപോകാൻ അതോടി നീ എന്നെ ഇവിടെ വിളിച്ചിരുത്തുന്നത്? ഞാൻ പറഞ്ഞില്ലേടി. അപ്പൊ അച്ഛൻ ഒറ്റയ്ക്ക് ജയിലിൽ പോട്ടെന്ന്.
ഞാനും വേണം അച്ഛൻ്റെ
ഇവള് മാത്രമേ ഉള്ളൂ അച്ഛൻ്റെ കൂടെ വരുന്നത്. അച്ഛൻ ഇന്ന് അതല്ല രാഷ്ട്രീയം. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. ഈ ക്യാമറ ഇങ്ങോട്ടൊന്നും കൊണ്ടുപോകാം. ഇതാണ് നമ്മുടെ ഈ ആപ്പിലാണ് ഞാൻ ചെയ്യുന്നത്. ജെന്യൂനിറ്റി ഇത് ലൈവായിട്ട് തന്നെ കാണിക്കുന്നത്. നിങ്ങൾ ആർക്കാ ഇത് അടിച്ചെന്നറിയാൻ വേണ്ടിയിട്ട് പിന്നെ പറയരുത്. എൻ്റെ കാലക്കേടിനടി നീ എങ്ങനെ ലൈക്കോ കമന്റോ ഇട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ ശരി ശരി. അറിയാവുന്ന ആർക്കെങ്കിലും കിട്ടിയത് എനിക്കറിയത്തില്ല. ഞാൻ എനിക്ക് ഒരു സെക്കൻഡ്, ഞാൻ ഇനി ബാക്ക് അടിച്ചിട്ട് ആ ലിങ്ക് പേസ്റ്റ് ചെയ്യണം എനിക്ക്. ഞാൻ ആ ലിങ്ക് അത് കട്ട് ചെയ്യും. ലിങ്ക് ഞാൻ കോപ്പി ചെയ്ത് കാണുന്നുണ്ടോ? ഞാൻ ലിങ്ക് കോപ്പി ചെയ്തു. ഇനി നമ്മുടെ റാഫി ആപ്പിൽ കയറി അത് ഞാൻ അലു പേസ്റ്റ് കൊടുത്തു.
ഫീസ്റ്റോ.
നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർക്ക് സ്ക്രീൻ റെക്കോർഡ് കൊടുത്തേക്കാവേ. റെക്കോർഡ് സ്ക്രീൻ കൊടുത്തു. ബേസിക് ഗീവ് അവേ, basic give away, pro give away എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ കിടപ്പുണ്ട്. എനിക്കിതിനെയൊന്നും കുറിച്ച് അറിയത്തില്ല. അപ്പം വിന്നറുടെ എണ്ണം എനിക്കൊന്ന് അറിയണമെന്ന് തോന്നുന്നു. ആ വിന്നർ നമ്മൾ നിലവിൽ എന്തായാലും ഒരാളെ, കാരണം ഒരു സാംസങ് ഫോൾഡ് 6 നമുക്ക് തൽക്കാലം കൊടുക്കാൻ പറ്റും. ബാക്കി പരിപാടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തരാം. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. അപ്പം വിന്നർ 1. അപ്പം നമ്മുടെ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് കാശ് കൊടുത്തിട്ടുള്ള പരിപാടി കേട്ടോ. കോയിൻസൊക്കെ രാവിലെ ഞാൻ കാശ് കൊടുത്ത് മേടിച്ചിട്ടാണ്. നമ്മുടെ സ്റ്റാർട്ട് ഗീവ് അവേ. ഇതെന്താന്ന് luxury holiday give away, this field is required. അയ്യോ ഇതെന്താന്നാ പുല്ല്.
തങ്കു ഒന്ന് വായിച്ചു കൊടുക്കൊന്നു അച്ഛന്.
G A
ആ, ഞാൻ തൽക്കാലം സാംസങ് ഫോൾഡ് 6 എന്നങ്ങ് അടിക്കുക. എനിക്കല്ലാതെ സാംസങ് ഫോൾഡ് 6. ആ, അപ്പം സ്റ്റാർട്ട് ചെയ്യാണ്. ആ ആ കണ്ടോ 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 കണ്ടോ, നിങ്ങളിൽ ആരായിരിക്കും ആ ഭാഗ്യശാലി? നാളെയാണ് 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 നാളെയാണ്, ഇന്നാണ് ഇന്നാണ്, നാളെ അല്ല, ഇന്നാണ് ഇന്നാണ് ഇന്നാണ്. നമ്മുടെ ആ ഭാഗ്യശാലി ഇന്നാണ്. ഇവരിൽ ആർക്കായിരിക്കും അതടിക്കാൻ? ഏതാ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ആപ്പ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആപ്പ് അടിച്ചു പോയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ആർക്കെങ്കിലും കിട്ടും. ആർക്കെങ്കിലും കിട്ടിയാൽ സെക്കൻഡ് വിലയ്ക്ക് എനിക്ക് തരുമോ? ചില്ലറ ഞാൻ തരാമായിരുന്നു. ആ മക്കളെ, ഇന്ന് ആർക്കായിരിക്കും? ഓ, ആപ്പ് ഭയങ്കരമായിട്ട് തലകുത്തി കിടന്ന് മറിയുകയാണ്. ഓ, വളരെ ടഫാണെന്നാണ് പറയുന്നത്. ആ
ഇതാണോ ഇംഗ്ലീഷ് വായിക്കറിയില്ലയോ?
പൂവോ
Collecting almost there, almost there.
Almost
ഇപ്പൊ വരും. It is waiting. ഓ, ഇത് കിടന്ന് ഇവര് സർപ്രൈസ് ആക്കുക മക്കളെ. We must surprise it എന്നാ അവർ പറയുന്നത്. നീ അതിനകത്ത് തലകുത്തി മറിയാതെ ഇങ്ങോട്ട് മാറി. ആ, എന്തായി? ആൾമോസ്റ്റ് there. ഇപ്പൊ ഒരു വെയിറ്റ് വെയിറ്റ് പ്ലീസ് പ്ലീസ്.
ഓൾമോസ്റ്റ് അല്ല, ഓൾമോസ്റ്റ്
ഓൾമോസ്റ്റ് അല്ല മക്കളെ, ആൾമോസ്റ്റ്. ദയവ് ചെയ്ത് പ്രൊനൗൺസിയേഷൻ തെറ്റിക്കരുത്. അച്ഛൻ
ALLU almost.
നീ മിണ്ടാതെ, അച്ഛൻ പഠിപ്പിച്ചു തരുമല്ല. ആ ഓ, വീണ്ടും വീണ്ടും എന്ത് ചെയ്യാൻ? Almost there.
Almost അല്ലടി, ഓൾമോസ്റ്റ്.
5 4 3 3 2 2 2 1 1 0. താണ്ട വരുന്നുണ്ട് വരുന്നുണ്ട്. നിങ്ങളുടെ കമന്റുകളൊക്കെ ദാ കിടന്ന് ഓടുന്നു, താണ്ട കിടന്ന് ഓടുന്നു, താണ്ടേ ഇതാണ് ഇപ്പോഴാണ്. അതെ, അഷ്ടമുടിക്കായലിനെ കീറി മുറിച്ചുകൊണ്ട് താണ്ട അടിച്ചിരിക്കുന്നു ജബി. അയ്യോ, ഇവൻ പോയോ? അയ്യോ, അത് ആർക്കാ അടിച്ചത്? ആ, ഒരു ഞാനിത് സേവ് ചെയ്യാണ്. ഇത് ആർക്ക് എന്തോ ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. ആർക്കോട്ട് അടിച്ചിട്ടുണ്ട്. ഏതോ ഒരു ജബിയാ. ജബിമാരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്താ കിട്ടുമ്പോ. ആ ആ ഇനി എങ്ങോട്ടെടുത്ത് ജബി. ഓ, ദുബായിലാണ് തോന്നുന്നു കേട്ടോ അവൻ.
ജബി ജബീർ.
ഒരു സെക്കൻഡ്, ഞാൻ എൻ്റെ ഗീവ് അവേ തൽക്കാലം കൊടുക്കുകയാണ്. അല്ല, എനിക്ക് അതിന് മുമ്പ് ഇവനെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തിട്ട്.
ലോക്ക
ജബി ജാബിർ.
ജാബി ജാബണോ?
അപ്പം ഞാൻ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എങ്ങനെ എടുക്കുന്നത്?
കൈമാറ്റി.
ഞാൻ ഇത് എൻ്റെ ഗീവ് അവേ കൊടുക്കുകയാണ്. ഈ പുള്ളിക്കാരൻ നമ്മൾ പറഞ്ഞിട്ടുള്ള റൂൾസൊക്കെ പാലിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ ഇത് അടിച്ചേക്കുന്നത് ഏതോ ഒരു ഹതഭാഗ്യവാനാണ്. പോടാ, ഞാൻ കരുതി എനിക്ക് തന്നെ കിട്ടുമെന്ന്. ഞാൻ രണ്ടുമൂന്ന് ഫേക്ക് അക്കൗണ്ട് എനിക്ക് തന്നെ കമന്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ എൻ്റെ ഗീവ് അവേ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത് റെക്കോർഡായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഒരു സെക്കൻഡ്. ആ, എന്നെ ഒന്ന് പിടിച്ചാ.
അപ്പൊ നമ്മുടെ ആവേശോജ്വലമായ നമ്മുടെ ഗീവ് റിസൾട്ട് കിട്ടിയിരിക്കുകയാണ്. ഒരു ജബിക്കാണ് മക്കളെ സാംസങ് ഫോൾഡ് 6 ഗീവ് അവേ കിട്ടിയിരിക്കുന്നത്. നിനക്കെന്താടി ഒരു വിഷമം?
ഇല്ല, ഞാൻ അവിടെ നോക്കിയിരിക്കുക.
പിന്നെന്താ, നീ അങ്ങനെ നോക്കാൻ പാടില്ല. അച്ഛൻ പറയുമ്പോൾ നീ മക്കളെ അച്ഛനെ നോക്കണം. Okay, done. ആ അപ്പൊ നമ്മുടെ ജെബിക്ക് കൺഗ്രാറ്റ്സ്. ഇനി ജെബി എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ എന്നെ ഫോളോ ചെയ്യുന്നതിൻ്റെ അല്ല കേട്ടോ, ഇത് ആ റൂൾസ് പ്രകാരം നമ്മൾ അങ്ങനെ ചെയ്തെന്നുള്ളതല്ല. എനിക്ക് ഭയങ്കര ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയും. അപ്പൊ എന്തായാലും എല്ലാവർക്കും thank you. 1000 സ്വാതന്ത്ര്യ ദിനാശംസകൾ ഒരിക്കൽ കൂടി പറയുകയാണ്. നമുക്ക് ഇനി അടുത്ത ഗീവ് അവേയുമായിട്ട് ഇതുപോലെ ആരെങ്കിലുമൊക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ തരുമെന്ന് പറഞ്ഞ് ഞാൻ തരാം.
Happy Independence Day. അവൻ കിട്ടിയില്ലായിരുന്നു.